മുസ്ലിമിനും അമുസ്ലിമിനും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവർക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ് പള്ളിയിലേക്ക് നിസ്കാരത്തിന് വിളിക്കുക എന്നുള്ളത്, പള്ളിയിലേക്ക് ആരാധനയ്ക്ക് സമയമായി എന്ന് അറിയിച്ചുകൊണ്ടുള്ള ബാങ്ക് വിളിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആരാധനയാണ് എന്ന്. പക്ഷേ ഇന്ന് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത് ആരായിരിക്കും? ഏറ്റവും താഴ്ന്ന സാലറി വാങ്ങിക്കുന്ന ആൾ ബാങ്ക് വിളിക്കുന്ന ആളായിരിക്കും. അയാൾക്ക് ഒരുവിധ മൂല്യവും നൽകലില്ല. പതിനായിരം രൂപ എങ്ങനെ കൊടുക്കും? കൃത്യമായി അദ്ദേഹം ബാങ്ക് വിളിക്കുന്നു, ഒരു പതിനായിരം രൂപ. മുത്തുനബി തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, സയഅ്തി അലന്നാസി സമാനുൻ, ഒരു കാലഘട്ടം കടന്നു വരാനുണ്ട്. യത്റുകൂനൽ അദാന അലാ ളുഅഫാഇഹിം, പാവപ്പെട്ടവരായ ആളുകൾക്ക്, സമ്പത്ത് കുറഞ്ഞ ആളുകളെ കൊണ്ട് ബാങ്ക് വിളിക്കുന്ന ഒരു കാലഘട്ടം. സമ്പത്തുള്ളവർ ബാങ്ക് വിളിക്കാൻ വരില്ല. സമ്പത്തില്ലാത്ത ആളുകളെ ബാങ്ക് വിളിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുന്നവർ അത് അവരങ്ങ് ചെയ്തോളും, എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുത്താൽ മതി എന്ന് കരുതുന്ന സമുദായം കരുതുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുമ്പോഴാണ് ഖിയാമത്ത് നാൾ വരിക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ പടച്ചവൻ്റെ പരലോകത്ത് അത്തുവലു അഅ്നാക, തല ഉയർത്തിപ്പിടിച്ച് പരലോകത്ത് കടന്നു വരുന്ന മുഅദ്ദിനുമാർ എത്ര വലിയ ശ്രേഷ്ഠതയാണ് അവർക്കുള്ളത്. ആ ശ്രേഷ്ഠതയൊന്നും മാനിക്കാതെ അല്ലറ ചില്ലറ പൈസ കൊടുത്തിട്ട് ബാങ്ക് വിളിക്കാൻ വേണ്ടി ആളുകളെ നിയോഗിക്കുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.